ഞാൻ ചോറ് കഴിക്കാൻ എടുക്കട്ടെ. ഫോണ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഫോണിരിക്കുന്നില്ല. ഫോൺ ആടിക്കളിക്കുന്നുണ്ട് ആടിക്കളിക്കുന്നുണ്ട്. ചോറ്. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്, എനിക്ക് സുഖമാണ്. ഇന്ന് പൗർണമിയായിരുന്നു. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. അമ്പലത്തിൽ പോയി പൂജയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നിരിക്കുകയാണ്. അമ്പലത്തിലെ പൂജയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ വാടക വീട്, എൻ്റെ വാടക വീടെന്ന് പറയുന്ന ചാനലുണ്ടല്ലോ, ശമനമോള്, ശമനമോളെ ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലൈവ് കണ്ടുകൊണ്ടിരുന്ന് ലൈവ് ഇപ്പം കഴിഞ്ഞു. ലൈവ് കഴിഞ്ഞ ഉടനെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ചോറ് കഴിക്കാൻ പോകുന്നു, ചോറ് കഴിക്കാൻ പോകുന്നു. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല, പൗർണമി ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചില്ല. അപ്പോൾ എനിക്ക് ചോറ് കഴിക്കണം, നന്നായിട്ട് വിശക്കുന്നുണ്ട്. വിശപ്പൊന്നും നമ്മൾ സഹിക്കുന്ന കൂട്ടത്തിലുള്ളതല്ല കേട്ടോ. വിശപ്പൊന്നും നമുക്ക് താങ്ങാൻ പറ്റില്ല സുഹൃത്തുക്കളെ. ഏജുകൾ കൂടി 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 വരുംതോറും വിശപ്പൊന്നും പിടിച്ചിരിക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. അപ്പം ഞാൻ വന്നിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ശമനമോളെ ലൈവ്, എൻ്റെ വാടക വീട് ശമനമോളെ ലൈവ്. പിന്നെ ശമനമോളെ ലൈവിൽ ഇത്രയും സമയം കൂടി, ഒരു അരമണിക്കൂർ കൂടിയെന്ന് തോന്നണം. ആ മോളെപ്പോഴും നമ്മുടെ ലൈവിൽ വരുന്നതാണ്. ആ മോളെപ്പോഴും നമ്മുടെ ലൈവിൽ വരുന്നതാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം പിന്നെ നമുക്ക് കിട്ടുന്ന കിട്ടിയ സമയത്ത് ഞാൻ ഓടി ആ മോളെ ലൈവിൽ പോയി. ഇന്ന് മൊത്തം ബിസി ആയിരുന്നു, നേരത്തെയും പറഞ്ഞെന്ന് തോന്നണം. ജോലി കഴിഞ്ഞ് വന്ന് വരുന്ന വഴിക്ക് പിന്നെ പൗർണമിക്ക് സാധനം വാങ്ങണമായിരുന്നു. കരിക്കൊക്കെ വാങ്ങിയിട്ട് വന്നു, കരിക്കും പഴമൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ വന്ന് ചോറും കറിയൊക്കെ വെച്ച്, വെക്കാതിരിക്കാൻ പറ്റിയ ചോറും കറിയൊക്കെ വെച്ചിട്ട് പിന്നെ കുളിച്ചിട്ട് ബാക്കി സാധനം വാങ്ങാൻ പോവും. ബാക്കി ബാക്കിയുള്ള സാധനവും ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. പോയിട്ട് വന്ന് അമ്പലത്തിൽ പോയി അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി. ആരുമില്ലായിരുന്നു, എല്ലാവർക്കും പനി അടിച്ച് കേട്ടോ. സഹായികൾക്കൊക്കെ പനി അടിച്ച്, ചേച്ചിക്ക് പനി, സഹോദരൻ്റെ ഭാര്യയ്ക്ക് മോക്കും പനി, ആരുമില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പെട്ട പാട്. പോയിട്ട് വന്നപ്പോൾ ഞാനും ഞാനും മാത്രം നന്നായിട്ട് പാടുപെട്ടു. അപ്പം അതെല്ലാം കഴിഞ്ഞ് അമ്പലവും അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് വന്നപ്പോഴാണ് ശമനമോളെ ലൈ ലൈവ്. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോകുന്നു. എല്ലാവരും ചോദിക്കും കുളിക്കാതെ എന്നും കുളിക്കാത്തതേ കുളിക്കാത്തതെന്ന്. നമുക്കെന്നും കുളിച്ചാൽ പ്രശ്നമാണിതാ, കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ.
കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ, അതിനു മുമ്പേ തൊണ്ട കുച്ചു കുച്ച്. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോകുന്നു. ചോറിന് എന്താ കറികളെന്ന് കാണിച്ചു തരാം. ചോറിന് കറികൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിത് കട്ട് ചെയ്ത് ബാക്ക് ക്യാമറ വെക്കാം, ബാക്ക് ക്യാമറ വെക്കാം. നമുക്ക് ഈ ഇതിൽ കൂടെ തന്നെ ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറ എടുക്കാൻ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ഞാൻ ബാക്ക് ക്യാമറ എടുത്ത് ചോറും കറികളൊക്കെ കാണിച്ചു തരാം. ചോറിന് കറികൾ കാണിച്ചു തരാം. ചോറ്, മീൻ കറി, തീയൽ തീയൽ തീയൽ, വറുത്ത മീൻ, വറുത്ത മീൻ, തോരൻ. കണ്ടോ, ഞാൻ ചോറ് കഴിക്കാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് കഴിക്കാൻ എടുക്കുന്നുണ്ട്. തീയലൊക്കെ വെച്ച് തീയൽ തീയല്. നമ്മുടെ കുട്ടൻ ചോദിച്ച അമ്മ ഇന്നെന്താ സ്പെഷ്യലെന്ന്. അപ്പം കുട്ട അമ്മയുടെ സ്പെഷ്യലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പയർ പയർ തോരൻ. അത് തീർന്നു കേട്ടോ. അച്ഛനും മോനും കൂടെ കഴിച്ചു പയറ് തോരൻ. വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ സുഹൃത്തുക്കളെ. വിശന്നിട്ട് ഈ മീൻ ഞാൻ എടുക്കാൻ പോകണം. ഈ മീൻ ഞാൻ എടുക്കാൻ പോകുന്നു. കൈയൊക്കെ വെളുപ്പിക്കാനുള്ള മാജിക്കൊന്നും അറിഞ്ഞൂടാ കേട്ടോ. കൈ വെളുപ്പിക്കാനുള്ള മാജിക്കൊന്നും അറിഞ്ഞൂടാ. കൈയൊക്കെ കറുകറായിരിക്കുന്ന വെയിൽ കൊള്ളുന്ന കൈയാണ്, പണിയെടുക്കുന്ന കൈയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ, ചോറ് കഴിക്കട്ടെ, ചോറ് കഴിക്കട്ടെ, ചോറ് കഴിക്കട്ടെ. കൊഴിയാള മീനാണ്. കൊഴിയാള മീന്, കൊഴിയാള മീന്, കൊഴിയാള മീന്, കൊഴിയാള മീന്. വിശന്ന അതുകൊണ്ട് ഞാൻ വിശാലമായിട്ട് കഴിക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എത്ര ഒരു നാലഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ ഞാൻ ചോറ് കഴിച്ചിട്ട് ഈ വീഡിയോ ഇടാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.